Good evening sir. ഞാൻ ഡോക്ടർ കൽപ്പന. വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അടിസ്ഥാനപരമായി ഇസ്ലാമിൽ കുടുംബാസൂത്രണം അനുവദനീയമാണോ? എന്തുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകൾ MTP ചെയ്യാൻ താല്പര്യപ്പെടുന്നത്? MTP എന്നാൽ മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി എന്നാണ്. അവർ TOTL-നേക്കാൾ MTPയോടാണ് താല്പര്യം കാണിക്കുന്നത്. TL ചെയ്യുന്നതിനെ സംബന്ധിച്ച് അവരെ ബോധ്യപ്പെടുത്താൻ വളരെ പ്രയാസമാണ്. എന്നാൽ അവരെ MTPയെ കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വളരെ എളുപ്പമാണ്. എന്തുകൊണ്ടാണങ്ങനെ?
സഹോദരി ഒരു മെഡിക്കൽ ഡോക്ടർ ആയതുകൊണ്ട് MTP, TL എന്നൊക്കെയുള്ള ചില ഷോർട്ട് ഫോമുകൾ പറയുകയുണ്ടായി. ഇവ ഭൂരിഭാഗം സദസ്യർക്കും ഭീകരമായ എന്തോ ആണെന്ന് തോന്നിയേക്കാം. ഞാനൊരു മെഡിക്കൽ ഡോക്ടർ ആയതുകൊണ്ട് സഹോദരി പറയുന്നതിനെ കുറിച്ച് എനിക്കറിയാം. സഹോദരിയുടെ ചോദ്യം കുടുംബാസൂത്രണത്തെക്കുറിച്ച് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണെന്നും MTPയെ കുറിച്ച് മുസ്ലിങ്ങളെ എന്തുകൊണ്ട് എളുപ്പത്തിൽ ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നു. MTP എന്നാൽ മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി എന്നാണ്. TL-നെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്താൻ എന്തുകൊണ്ടാണ് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്? TL എന്നാൽ ട്യൂബൽ ലാഗേഷൻ, സ്ഥിരമായി കുടുംബാസൂത്രണം ചെയ്യുന്ന രീതിയാണ്. അതുകൊണ്ട് ഞാൻ രണ്ട് ചോദ്യവും ഒരുമിച്ചാക്കുന്നു. കുടുംബാസൂത്രണത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുടുംബത്തെ ക്രമീകരിക്കുക എന്നത് വലിയൊരാശയമാണ്. ജനങ്ങൾ കൂടുതലായി കുടുംബാസൂത്രണം നടത്തുന്നത് സന്താന നിയന്ത്രണത്തിനാണ്. ഇതിനെക്കുറിച്ച് ഇസ്ലാമിന്റെ അഭിപ്രായം എന്താണ്? കുടുംബാസൂത്രണത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിന്റെ സ്ഥിരമായ സംവിധാനങ്ങൾ, അത് വാസക്ടോമി ആയാലും ശരി, ട്യൂബൽ ലാഗേഷൻ ആയാലും ശരി, കുടുംബാസൂത്രണത്തിന്റെ എല്ലാ സ്ഥിരമായ രീതികളും ഇസ്ലാമിൽ നിരോധിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടാമതായി, ഗർഭഛിദ്രത്തിന്റെ ഏത് രീതികളായാലും അത് MTP ആയാലും ശരി, അത് നിഷിദ്ധം തന്നെയാണ്. കാരണം നിങ്ങൾ ഒരു ജീവനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അമ്മയുടെ ജീവൻ അപകടത്തിലാകുന്ന അവസ്ഥയിൽ അതിനിളവുണ്ട്. അമ്മയുടെ ജീവൻ അപകടത്തിലാകാനുള്ള സാഹചര്യങ്ങൾ വിവിധ തരത്തിലുണ്ട്. ഒന്നുകിൽ ആ അമ്മ നിരവധി സിസേറിയൻ ശസ്ത്രക്രിയകൾ കഴിഞ്ഞവരായിരിക്കാം. അവർ 4-5 സിസേറിയൻ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായിട്ടുള്ളവരാണ്. ഇനി ഒന്നുകൂടിയായാൽ അവരുടെ ജീവൻ അപകടത്തിലാകുമെന്ന് ഡോക്ടർ പറയുന്ന സാഹചര്യത്തിലോ, അവരൊരു ഹൃദ്രോഗിയാണ്, ഒരു ഗർഭധാരണത്തിന് സമ്മർദ്ദം കൂടി താങ്ങാനുള്ള ശേഷിയില്ലെങ്കിലോ, ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു വലിയ നഷ്ടം സംഭവിക്കാതിരിക്കാൻ ഒരു ചെറിയ നഷ്ടം സംഭവിക്കട്ടെ എന്നാണ് ഇസ്ലാമിക ശരീഅത്ത് പറയുന്നത്. ഭൂമിയിൽ വരാനിരിക്കുന്ന ജീവനേക്കാൾ വലുത് അമ്മയുടെ ജീവനാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ അവസാന രക്ഷാമാർഗമായി ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താം. വാസക്ടോമി, ട്യൂബൽ ലാഗേഷൻ പോലെയുള്ള സ്ഥിരമായ സംവിധാനങ്ങളും MTP, medical termination of പ്രഗ്നൻസിയും എല്ലാം തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ മാത്രമേ ഇസ്ലാം അനുവദിക്കുന്നുള്ളൂ. അല്ലാത്ത സാഹചര്യങ്ങളിൽ അവ നിരോധിക്കപ്പെട്ടതാണ്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പിന്നീട് പറയാം. മറ്റ് സംവിധാനങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സാധാരണയായി എല്ലാവരും ചെയ്തു വരുന്ന പ്രക്രിയയാണ് കോപ്പർട്ടി. കോപ്പർട്ടിയെക്കുറിച്ച് പറയുന്നതിന് മുൻപായി ഞാൻ പറഞ്ഞു വന്ന കുടുംബാസൂത്രണ രീതികൾ നിരോധിക്കപ്പെട്ടതിന്റെ കാരണം ഖുർആനിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്.
Quran ന്റെ അധ്യായം 6 151-ാം സൂക്തത്തിൽ, ദാരിദ്ര്യം കാരണമായി സ്വന്തം മക്കളെ നിങ്ങൾ കൊന്നുകളയരുത്, നാമാണ് നിങ്ങൾക്കും അവർക്കും ആഹാരം തരുന്നത് എന്ന് പറയുന്നു. ഇതേ ആശയം Quran ന്റെ അധ്യായം 17 31-ാം സൂക്തത്തിൽ പറയുന്നു, ദാരിദ്ര്യ ഭയത്താൽ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊന്നുകളയരുത്, നാമാണ് അവർക്കും നിങ്ങൾക്കും ഉപജീവനം നൽകുന്നത്, അവരെ കൊല്ലുന്നത് തീർച്ചയായും ഭീമമായ അപരാധമാകുന്നു. അപ്പോൾ ഈ വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏത് മനുഷ്യനെ കൊല്ലുന്നതും വൻ പാപമാണ്. ഭൂമിയിൽ വരാനിരിക്കുന്ന ഏതുതരം ജീവനെ കൊന്നാലും അതങ്ങനെ തന്നെയാണ്, അവ നിരോധിക്കപ്പെട്ടതാണ്. മറ്റ് താൽക്കാലിക സംവിധാനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവയെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്. ആദ്യമായി പറയാനുള്ളത്, സാധാരണയായി എല്ലാവരും ചെയ്തു വരുന്നുവെന്ന് ഞാൻ മുൻപ് പറഞ്ഞ കോപ്പർട്ടിയാണ്. ഞാൻ മെഡിക്കൽ കോളേജിലായിരുന്ന കാലഘട്ടത്തിൽ കോപ്പർട്ടി എന്നത് ഒരു ഗർഭനിരോധന രീതി എന്നായിരുന്നു ഞങ്ങളെ പഠിപ്പിച്ചിരുന്നത്. കോപ്പർട്ടിയിൽ സംഭവിക്കുന്ന എന്തെന്നാൽ, അണ്ഡവും ബീജവും തമ്മിലുള്ള സംയോജനത്തിലൂടെ ഉണ്ടാകുന്ന സിക്താണ്ഡത്തെ അമ്മയുടെ ഗർഭാശയ ഭിത്തിയിൽ പറ്റിപ്പിടിക്കാൻ അനുവദിക്കുന്നില്ല എന്നതാണ്. ഇതും ഒരു വിധത്തിൽ ഗർഭത്തിന്റെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെയുള്ള ഗർഭഛിദ്ര രീതിയാണ്, അഥവാ ഗർഭമില്ലാതാക്കുന്ന രീതിയാണ്. അപ്പോൾ വൈദ്യശാസ്ത്രത്തിന്റെ ഇസ്ലാമിക വശങ്ങൾ നോക്കുന്നവർക്കറിയാം കോപ്പർട്ടിയും ഒരു നിരോധിക്കപ്പെട്ട കാര്യമാണെന്ന്. കോണ്ടം പോലെയുള്ള മറ്റ് താൽക്കാലിക സംവിധാനങ്ങളെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഒരിക്കൽ റസൂലിന്റെ അരികിൽ വന്ന് താൻ ഉസ് അഥവാ ലൈംഗിക ദ്രാവകം വരുന്നതിന് മുമ്പ് മൈഥുനത്തിൽ നിന്നും പിൻവാങ്ങൽ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. അതായത് തന്റെ ഇണയിൽ ലൈംഗിക ദ്രാവകം പ്രവേശിക്കുന്നതിന് മുൻപ് ആ പ്രവൃത്തിയിൽ നിന്നും പിൻവാങ്ങൽ. അത് കേട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൗനം പാലിച്ചു. താൽക്കാലിക സംവിധാനങ്ങളോട് യോജിക്കുന്നവർ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ അനുകൂലിച്ചതുകൊണ്ടാണ് മൗനം പാലിച്ചത് എന്നാണ്. മറ്റൊരു വിഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൗനം പാലിച്ചത് അതിനെ അദ്ദേഹം അനുവദിച്ചില്ല എന്നതുകൊണ്ടാണ് എന്നും പറയുന്നു. ഇവയാണ് ഈ വിഷയത്തിലെ അഭിപ്രായ ഭിന്നതകൾ. പക്ഷേ ഞാൻ എന്റെ അടിസ്ഥാന ചോദ്യമായ ഒരു വ്യക്തി എന്തിനു വേണ്ടിയാണ് കുടുംബാസൂത്രണം ചെയ്യുന്നത് എന്ന ചോദ്യത്തിലേക്ക് മടങ്ങുന്നു. സാധാരണയായി ഒരു വ്യക്തിക്ക് തലവേദന വന്നാൽ ഡോക്ടർ ആസ്പിരിൻ എന്ന മരുന്ന് നൽകുന്നു, അല്ലെങ്കിൽ ക്രോസിൻ നൽകുന്നു. അത് രോഗം ഭേദമാക്കുന്ന ചികിത്സയല്ല, മറിച്ച് രോഗലക്ഷണം ഇല്ലാതാക്കുന്ന ചികിത്സയാണ്. വേദനയുടെ പ്രാരംഭഘട്ടത്തെ ഉയർത്തുന്നത് കാരണമായിട്ട് ആ വ്യക്തിക്ക് വേദന അനുഭവപ്പെടുന്നില്ലെന്ന് മാത്രം. പക്ഷെ അത് രോഗത്തെ ഭേദമാക്കുന്നില്ല. ഏറ്റവും നല്ല ചികിത്സാ രീതി രോഗാണുക്കളെ നശിപ്പിക്കുക എന്നതാണ്. ആദ്യമായി എന്തിനു വേണ്ടിയിട്ടാണ് വ്യത്യസ്ത മനുഷ്യർ കുടുംബാസൂത്രണം ചെയ്യുന്നതെന്ന് പരിശോധിക്കാം. എന്ത് കാരണമായാലും ശരി, അവയെ നമുക്ക് സാമാന്യമായി രണ്ടായി തിരിക്കാം. ഒന്നാമത്തെ കാരണം ദാരിദ്ര്യമാണ്. ഞാൻ വളരെ പാവപ്പെട്ടവനാണ്, എനിക്ക് ലഭിക്കുന്നത് തന്നെ തുച്ഛമായ വരുമാനമാണ്, എനിക്ക് കൂടുതൽ കുട്ടികളുണ്ടായാൽ ഞാനും മരണപ്പെടും. മറ്റൊരു വിഭാഗം, അവർ ധനികരാണ്, എനിക്ക് സമ്പത്തിന് കുറവൊന്നുമില്ല, പക്ഷെ എനിക്ക് എന്റെ മകനെ ഒരു ഡോക്ടറാക്കണം, എനിക്ക് എന്റെ മകനെ ഒരു എഞ്ചിനീയർ ആക്കണം. അതുകൊണ്ട് ഞാൻ കുടുംബാസൂത്രണം ചെയ്യുന്നു. അതിലൂടെ എനിക്ക് എന്റെ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് ഈ രണ്ടവസ്ഥകളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യത്തെ അവസ്ഥയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, പാവപ്പെട്ടവരെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ പ്രശ്നത്തിന് ഇസ്ലാമിൽ ഒരു പരിഹാരമുണ്ട്. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ മൂന്നാമത്തേത് സക്കാത്താണ്. എല്ലാ ധനികരും അവരുടെ സമ്പാദ്യം നിസാബ് പരിധിയിലെത്തുമ്പോൾ, അതായത് 85 ഗ്രാം സ്വർണത്തിന് മുകളിലെത്തിയാൽ അവനല്ലെങ്കിൽ അവൾ എല്ലാ ചന്ദ്രവർഷവും തങ്ങളുടെ അധികധനത്തിന്റെ 2.5% ദാനമായി നൽകേണ്ടതാണ്. എല്ലാ ധനികരും സക്കാത്ത് നൽകിയാൽ ഈ ലോകത്തു നിന്നും പട്ടിണി നിർമ്മാർജ്ജനം ചെയ്യപ്പെടും. പട്ടിണി മൂലം മരണമടയുന്ന ഒരു മനുഷ്യനും ഉണ്ടാവുകയില്ല. നിങ്ങളുടെ പ്രശ്നം ദാരിദ്ര്യമാണെങ്കിൽ അതിന് ഇസ്ലാമിൽ ഒരു പരിഹാരമുണ്ട്. സക്കാത്ത് വാങ്ങുന്നത് കാരണമായി ഒരു വ്യക്തിയുടെ പദവി താഴ്ത്തപ്പെടുന്നില്ല. ധനികൻ പാവപ്പെട്ടവന് സക്കാത്ത് നൽകുന്നതിലൂടെ അദ്ദേഹത്തിൽ നിന്നുമുള്ള ആനുകൂല്യമല്ല ആ പാവപ്പെട്ടവന് ലഭിക്കുന്നത്. ദൈവം അദ്ദേഹത്തിന് സമ്പത്ത് നൽകി. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മേലുള്ള കർത്തവ്യമാണ്. അദ്ദേഹത്തിന്റെ കാരുണ്യമോ ഔദാര്യമോ ഒന്നുമല്ല പാവപ്പെട്ടവന് ലഭിക്കുന്നത്. പാവപ്പെട്ടവൻ സക്കാത്ത് സ്വീകരിക്കുമ്പോൾ അതൊരു നിർബന്ധ കാര്യമായിട്ടല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ അവകാശമാണത്. അതുകൊണ്ട് ദാരിദ്ര്യമാണ് പ്രശ്നമെങ്കിൽ അതിനൊരു പരിഹാരവുമുണ്ട്. അത് നിർബന്ധ ദാനധർമ്മമായ സക്കാത്താണ്. എല്ലാ ധനികരും നിർബന്ധദാനമാകുന്ന സക്കാത്ത് നൽകിയാൽ ഈ ലോകത്തു നിന്നും പട്ടിണി നിർമ്മാർജ്ജനം ചെയ്യപ്പെടും. പട്ടിണി മൂലം മരണമടയുന്ന ഒരു മനുഷ്യനും അപ്പോൾ ഉണ്ടാകില്ല. ഞാൻ നേരത്തെ രണ്ട് ഖുർആൻ വചനങ്ങൾ ഉദ്ധരിച്ചിരുന്നല്ലോ. ഖുർആനിലെ അധ്യായം 6 151 17 31 അവ. അപ്പൊ രണ്ടും ഒറ്റ നോട്ടത്തിൽ ഒരുപോലെയാണെങ്കിലും അവ രണ്ടും തമ്മിൽ പാൽക്കട്ടിയും ചോക്കും തമ്മിലുള്ളതുപോലെയുള്ള വ്യത്യാസമുണ്ട്. ആദ്യത്തെ ഖുർആൻ വചനമായ അധ്യായം 6 151 പറയുന്നത്, ദാരിദ്ര്യം കാരണമായി സ്വന്തം മക്കളെ നിങ്ങൾ കൊന്നുകളയരുത്, നാമാണ് നിങ്ങൾക്കും അവർക്കും ആഹാരം തരുന്നത്. ഖുർആനിലെ അധ്യായം 17 31 സൂക്തത്തിൽ പറയുന്നത്, ദാരിദ്ര്യ ഭയത്താൽ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊന്നുകളയരുത്, നാമാണ് അവർക്കും നിങ്ങൾക്കും ഉപജീവനം നൽകുന്നത്. നേർ വിപരീതമായ ക്രമങ്ങളിലാണ് രണ്ട് വചനങ്ങളിലും സന്ദേശം കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ വചനത്തിൽ നിങ്ങൾക്കും അവർക്കും എന്നാണ് പറയുന്നത്. ഖുർആന്റെ അധ്യായം 17 31 അവർക്കും നിങ്ങൾക്കും എന്നാണ് പറയുന്നത്. ഒറ്റ നോട്ടത്തിൽ ഒരുപോലെയാണ് രണ്ട് വചനങ്ങളും എന്ന് തോന്നും. എന്തിനാണ് അള്ളാഹു ഇവിടെ വിപരീത ക്രമങ്ങളിൽ വചനങ്ങൾ ഉദ്ധരിക്കുന്നത്? എല്ലാ കാര്യത്തിന്റെയും പിന്നിൽ ഒരു ഹിക്മത്തുണ്ട്, അഥവാ യുക്തിയുണ്ട്. ഖുർആനിലെ അധ്യായം 6 151-ാം വചനം പാവപ്പെട്ടവരെ സൂചിപ്പിക്കുന്നുവെന്നാണ് മുഫസ്സിരീങ്ങളായ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. എനിക്ക് ഇനിയും സന്താനങ്ങൾ ജനിച്ചാൽ ഞാനും എന്റെ കുട്ടികളും മരിക്കും. അള്ളാഹു പറയുന്നു, വിഷമിക്കേണ്ട, ദാരിദ്ര്യം കാരണമായി സ്വന്തം മക്കളെ നിങ്ങൾ കൊന്നുകളയരുത്, നാമാണ് നിങ്ങൾക്കും അവർക്കും ആഹാരം തരുന്നത്. അപ്പോൾ ആദ്യത്തെ വചനം പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ളതാണ്.
രണ്ടാമത്തെ വചനം സമ്പന്നർക്ക് വേണ്ടിയുള്ളതാണ്. എനിക്ക് സാമ്പത്തികമായി പ്രശ്നമൊന്നുമില്ല. സന്താനങ്ങൾ തമ്മിൽ വയസ്സിൽ കൂടുതൽ ദൈർഘ്യമുണ്ടാവുകയും സന്താനങ്ങളുടെ എണ്ണം കുറയുകയും ചെയ്താൽ എനിക്കവരെ ഡോക്ടറായോ എഞ്ചിനീയറായോ വളർത്തിയെടുക്കാം. അതിനു മറുപടിയായി അള്ളാഹു പറയുന്നു, ദാരിദ്ര്യ ഭയത്താൽ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊന്നുകളയരുത്. നാമാണ് അവർക്കും നിങ്ങൾക്കും ഉപജീവനം നൽകുന്നത്. അപ്പോൾ ഇവിടെ ക്രമം തിരിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ വിഭാഗക്കാരായ ധനികർക്കുള്ള പരിഹാരം എന്താണ്? നിങ്ങളുടെ അറിവിനായി ഞാൻ ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്നു. എന്റെ രക്ഷാകർത്താക്കളുടെ അഞ്ചാമത്തെ കുട്ടിയാണ് ഞാൻ. എന്റെ രക്ഷിതാക്കൾ കുടുംബാസൂത്രണം ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഞാൻ ഈ സമൂഹത്തിന് അനുഗ്രഹമാണോ വിനാശകരമാണോ? ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലായി പരിഗണിക്കപ്പെടുന്നത് മെഡിക്കൽ ഡോക്ടറിനെയാണ്. അതിനു മുകളിൽ മറ്റൊന്നും തന്നെ വരുന്നില്ല. അൽഹംദുലില്ലാ, അഞ്ചാമത്തെ കുട്ടിയായി ജനിച്ചിട്ടും ഞാനൊരു മെഡിക്കൽ ഡോക്ടറായി. മനുഷ്യരെ സേവിക്കുന്നതിന് വേണ്ടിയാണ് ഞാനൊരു ഡോക്ടറായത്. പിന്നീട് എനിക്കതിനേക്കാൾ മികച്ച മറ്റൊരു തൊഴിൽ ലഭിച്ചപ്പോൾ Quran ന്റെ അധ്യായം 41 33-ാം സൂക്തത്തിൽ പറയുന്നു,
വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹൻ ഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ.
തീർച്ചയായും അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും തീർച്ചയായും ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലാകുന്നു എന്ന് പറയുകയും ചെയ്തവനേക്കാൾ വിശിഷ്ടമായ വാക്ക് പറയുന്ന മറ്റാരുണ്ട്? എന്റെ തൊഴിലിനേക്കാൾ മികച്ച മറ്റൊരു തൊഴിൽ എനിക്ക് ലഭിച്ചപ്പോൾ ഞാൻ ശരീരത്തിന്റെ ഡോക്ടർ എന്ന പദവിയിൽ നിന്നും ആത്മാവിന്റെ ഡോക്ടറായി മാറി. ഈ സദസ്സിൽ ഇന്ന് 1 ലക്ഷത്തിൽ കൂടുതൽ ജനങ്ങളുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. ഞാനൊരു സാധാരണ ഡോക്ടറായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളാരും എന്റെ വാക്കുകൾ കേൾക്കാൻ വരില്ലായിരുന്നു. ഞാൻ ശരീരത്തിന്റെ ഡോക്ടറിൽ നിന്നും ആത്മാവിന്റെ ഡോക്ടറായി മാറിയതുകൊണ്ടാണ് ഇന്ന് നിങ്ങളെല്ലാവരും എന്റെ വാക്കുകൾ കേൾക്കാൻ വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഞാൻ എന്റെ രക്ഷാകർത്താക്കളുടെ അഞ്ചാമത്തെ കുട്ടിയാണ്. ഞാൻ സമൂഹത്തിന് അനുഗ്രഹമാണോ വിനാശകരമാണോ? നിങ്ങൾക്ക് കുറച്ച് കുട്ടികൾ മാത്രമാണുള്ളത്, അവർ തമ്മിൽ നല്ല അകലവുമുണ്ട്. എങ്കിൽ അവരെ നല്ല രീതിയിൽ വളർത്തുവാൻ സാധിക്കുമെന്ന് സാധാരണ ജനങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്. നിങ്ങൾ നോബൽ സമ്മാന ജേതാക്കളുടെയും വ്യത്യസ്ത പുരസ്കാര ജേതാക്കളുടെയും ഉയർന്ന സ്ഥാനങ്ങളിലുള്ളവരുടെയും ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലും കായിക രംഗങ്ങളിലുമുള്ളവരുടെയും പട്ടിക പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവരാരും തന്നെ അവരുടെ കുടുംബത്തിലെ ഒന്നാമത്തെ കുട്ടിയല്ല എന്നാണ്. അവർ ആ കുടുംബത്തിലെ ഏക കുട്ടിയല്ല. ചിലതങ്ങനെ ആയിരിക്കാം, ചിലർ രണ്ടാമത്തെയും ചിലർ മൂന്നാമത്തേതും ചിലർ അഞ്ചാമത്തേതുമൊക്കെ ആയിരിക്കും. അവർ ഇടകലർന്ന രീതിയിലാണ്. അപ്പോൾ അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ കുട്ടികൾക്കിടയിൽ സ്വാഭാവികമായ ഒരു അകലം നൽകുന്നുണ്ട്. ഒരു കുഞ്ഞ് ജനിച്ചത് മുതൽ തന്നെ ആ കുട്ടിക്ക് അമ്മയുടെ മുലപ്പാൽ നൽകണമെന്ന് ഇസ്ലാം പറയുന്നു. ശരീരത്തിന്റെ ആകാരം നഷ്ടമാകുമെന്ന് പറഞ്ഞ് പുതുതലമുറ മുലയൂട്ടലിൽ നിന്ന് പിന്മാറുന്നു.
വൈദ്യശാസ്ത്ര വിധി പ്രകാരം ഒരു കുഞ്ഞിന് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല ഭക്ഷണം മുലപ്പാലാണ്. നിങ്ങൾ മുലയൂട്ടുന്നത് മൂലം നിങ്ങളിൽ സ്വാഭാവികമായും ലാക്ടേഷൻ അമ്യൂണേറിയ ഉണ്ടാകുന്നു. നിങ്ങളൊരു ഡോക്ടറായതുകൊണ്ട് ലാക്ടേഷൻ അമ്യൂണേറിയയെക്കുറിച്ച് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. അതിന്റെ അർത്ഥം ആ കാലയളവിൽ ഗർഭം ധരിക്കില്ലെന്നാണ്. അതായത് 100% സുരക്ഷിതമല്ലെങ്കിലും അവർ ഗർഭിണിയാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ സ്വാഭാവികമായി അള്ളാഹു ഒരു അകലം നൽകുന്നുണ്ട്. സഹോദരി, ജനസംഖ്യ എന്നത് വിനാശകരമല്ല, മറിച്ച് അതൊരു അനുഗ്രഹമാണ്. ഇന്ത്യ എന്ന ഈ രാജ്യത്ത് നമ്മൾ പറയാറുള്ളത് നമ്മൾ രണ്ട് നമുക്ക് രണ്ട് എന്നാണ്. ഒന്നിനു ശേഷം ഇപ്പോഴെങ്ങുമില്ല, രണ്ടിനു ശേഷം ഒരിക്കലുമില്ല എന്നും പറയാറുണ്ട്. ഇവയെല്ലാം ഇന്ത്യയിലുള്ള മുദ്രാവാക്യങ്ങളാണ്. കാരണം ഇന്ത്യൻ ഭരണകൂടത്തിന് ജനസംഖ്യയെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയെന്നറിയില്ല. നിങ്ങൾ അമേരിക്കയിൽ പോയാൽ ഞാൻ എന്റെ പിതാവിന് നികുതി ലാഭമുണ്ടാക്കുന്നവനാണ് എന്ന് എഴുതിയ ടീഷർട്ടുകൾ ധരിച്ച് കുട്ടികളെ കാണാൻ സാധിക്കും. നിങ്ങൾ എത്ര കുട്ടികൾ കൂടുന്നുവോ അത്രയും കുറഞ്ഞ നികുതി അടച്ചാൽ മതി. നിങ്ങൾ ഓസ്ട്രേലിയയിലും കാനഡയിലും പോയി നോക്കൂ. അവിടെ ജനിക്കുന്ന ഓരോ കുഞ്ഞിനും അന്നു മുതൽ ആനുകൂല്യം ലഭിക്കുന്നു. ഓരോ കുഞ്ഞിനും ഓരോ മാസവും ആനുകൂല്യം ലഭിക്കുന്നു. അപ്പോൾ USA-യിലെയും ഓസ്ട്രേലിയയിലെയും കാനഡയിലെയും ഭരണകൂടങ്ങൾ ജനസംഖ്യാ വർധനവിനെ പ്രോത്സാഹിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് ഇന്ത്യൻ ഭരണകൂടം അത് നിരുത്സാഹപ്പെടുത്തുന്നത്? അപ്പോൾ പ്രശ്നം ഭരണകൂടത്തിന്റെ നയങ്ങളിലാണ്, മറിച്ച് ജനസംഖ്യയിലല്ല. നിങ്ങൾക്കറിയാമോ, ഇന്ന് വൻ ശക്തികളാകാൻ മത്സരിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. ലോകത്തെ ഏറ്റവും ജനസംഖ്യ കൂടിയ രാഷ്ട്രം ചൈനയാണ്. രണ്ടാം സ്ഥാനം ഇന്ത്യക്കാണ്. ഇന്നവർ വൻ ശക്തികളാകാൻ മത്സരിക്കുന്നതിന്റെ കാരണമെന്താണ്? കാരണം ഈ രണ്ട് രാജ്യങ്ങൾക്കും മനുഷ്യശക്തി കൂടുതലാണ്. ഞാൻ മനുഷ്യശക്തി എന്ന് ഉദ്ദേശിച്ചത് സ്ത്രീകളുടെ എണ്ണവും കൂടെ ഉൾപ്പെടുത്തിയാണ്. ചൈനയ്ക്കും ഇന്ത്യക്കും മനുഷ്യശക്തിയുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് അമേരിക്ക ഇവിടെ നിക്ഷേപം നടത്തുന്നത്. അതുപോലെ മറ്റ് പാശ്ചാത്യരും നിക്ഷേപം നടത്തുന്നു. ഓഹരി വിപണി ഉയരുന്നതായും കാണാം. അതുകൊണ്ട് ജനസംഖ്യ എന്നത് ഒരു അനുഗ്രഹമാണ്, അല്ലാതെ അതൊരു ശാപമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ ഡോക്ടറോ എഞ്ചിനീയറോ ആക്കണമെങ്കിൽ നിങ്ങളുടെ അഞ്ചാമത്തെയോ രണ്ടാമത്തെയോ ഒക്കെ കുട്ടികൾ ഇവയൊക്കെ ആയേക്കാം. കുട്ടികൾക്കിടയിലുള്ള അകലം കൂടുമ്പോൾ അവരെ നന്നായി നോക്കാമെന്ന് വിചാരിക്കരുത്. മൂന്നാമതായി മറ്റൊരു വിഭാഗമുണ്ട്. അവരൊരു പ്രത്യേക വിഭാഗമാണ്. ഒരിക്കലും ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, സഹോദര സാക്കിർ, ഞാനൊരു ധനികനാണ്. മക്കളെ എങ്ങനെ വളർത്തുമെന്ന ചിന്ത എന്നെ അലട്ടുന്നില്ല. എനിക്ക് സാമ്പത്തികമായ പ്രശ്നങ്ങളൊന്നുമില്ല. എന്റെ മകനെ ഡോക്ടറായോ എഞ്ചിനീയറായോ വളർത്തുന്ന ചിന്ത എന്നെ അലട്ടുന്നില്ല. എനിക്ക് ജീവിതം ആസ്വദിക്കണം. അത്തരക്കാരാണ് മൂന്നാമത്തെ വിഭാഗക്കാർ. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സഹോദര, നിങ്ങൾക്ക് ജീവിതം ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ നേരത്തെ വിവാഹം കഴിക്കൂ, വേഗത്തിൽ സന്താനങ്ങളാക്കൂ, നേരത്തെ വിരമിക്കൂ.
ഇന്ത്യയിൽ ചില സമുദായങ്ങളുണ്ട്, ഗുജറാത്തികളെ പോലെയുള്ളവർ. അവർ നേരത്തെ വിവാഹിതരാകുന്നു. 20ഓ 21 വയസ്സിലൊക്കെ വിവാഹിതരാകുന്നു. ഉടൻ തന്നെ അവർക്ക് സന്താനങ്ങളുമാകുന്നു. അവർക്ക് 35ഓ 40ഓ വയസ്സാകുമ്പോൾ അവരുടെ മക്കൾ തങ്ങളുടെ വ്യാപാരം കൈകാര്യം ചെയ്യാനുള്ള പക്വതയിലെത്തുന്നു. 40-ാമത്തെ വയസ്സിൽ അവർക്ക് വിരമിക്കാം. 60ഓ 70ഓ വയസ്സ് വരെ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. 40-ാം വയസ്സിൽ തങ്ങളുടെ വ്യാപാരം മക്കൾ ഏറ്റെടുക്കുന്നതോടുകൂടി അവർക്ക് ജീവിതം ആസ്വദിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതം ആസ്വദിക്കണമെങ്കിൽ പോലും നേരത്തെ വിവാഹിതരാവുക, മക്കളെയാക്കുക, വിശ്രമിക്കുക, നേരത്തെ വിരമിക്കുക. അതുകൊണ്ട് വ്യക്തിപരമായി എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഞാൻ യോജിക്കുന്നത് ഒരു വിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായത്തോടാണ്. അള്ളാഹു ഖുർആനിന്റെ അധ്യായം 3:54 പറയുന്നു,
മക്കറു മക്കറല്ലാഹു വല്ലാഹു ഖൈറുൽ മാക്കിരീൻ.
അവർ തന്ത്രം പ്രയോഗിച്ചു, അള്ളാഹുവും തന്ത്രം പ്രയോഗിച്ചു. അള്ളാഹു നന്നായി തന്ത്രം പ്രയോഗിക്കുന്നവനാകുന്നു. ആൽ ഇമ്രാൻ 54-ാം സൂക്തം. നിങ്ങൾക്ക് നല്ല രീതിയിൽ കുടുംബാസൂത്രണം നടത്താൻ സാധിക്കുമെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ എന്റെ സ്രഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുടുംബാസൂത്രണത്തെ ഏൽപ്പിക്കുന്നു. അതാണ് ഏറ്റവും ഉത്തമമായ മാർഗം. ഞാൻ സഹോദരിയുടെ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു.